പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ റോഡുകളൊക്കെ ആറുവരി പാത ഒക്കെ ആവുകയാണ്. ആ റോഡുകളിൽ നമ്മുടെ നാട്ടിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ട് വർഷങ്ങൾക്ക് മുമ്പേ ലൈസൻസ് എടുത്തവരാണ്. നാട്ടിൽ വിദേശ രാജ്യങ്ങളിൽ ഓടിക്കാത്ത നമ്മുടെ നാട്ടിൽ തന്നെ ഡ്രൈവ് ചെയ്തിട്ടുള്ള ഡ്രൈവേഴ്സാണ് നാട്ടിലുള്ളത്. അപ്പോൾ ആറുവരി പാതയൊക്കെ വരുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ കറക്റ്റ് പഠിക്കുക എന്നുള്ളതും പഠിപ്പിക്കുക എന്നുള്ളതും ഒരു ഗവൺമെൻറ്റിൻ്റെയും ജനങ്ങളുടെയും ആവശ്യമാണ്. അപ്പോൾ 6 വരിയിൽ 3 വരി വൺ വേ വരുമ്പോഴത്തേക്ക് അതിൽ പതുക്കെ പോകേണ്ട ലൈനുകളും ഇത്ര സ്പീഡിൽ പോകേണ്ട ലൈനുകളും ഓവർടേക്ക് ചെയ്യേണ്ട ലൈനുകളും ഒക്കെ പഠിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. സീബ്ര ലൈനുകൾ, ഹമ്പുകൾ, അതുപോലെ ബൈപ്പാസിലോട്ട് കയറുന്ന വഴികൾ. അപ്പോൾ ഇത്ര റോഡ് വഴി കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ മാറണമെന്നുണ്ടെങ്കിൽ അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം പഠിക്കേണ്ട ആവശ്യമുണ്ട്. അത് അധികാരികൾ അത് ശ്രദ്ധിക്കണം, പഠിപ്പിക്കണം. മൊത്തത്തിൽ ഓരോ ജില്ലയിലും ക്ലാസ് കൊടുത്താലും കുഴപ്പമില്ല. കുറേശ്ശെ പേരെ ക്ലാസ് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ കൂട്ടമായിട്ട് തന്നെ ക്ലാസ്സുകൾ കൊടുക്കാം. വിദേശത്തു നിന്ന് വരുന്നവർക്ക് കുറേയൊക്കെ ഇതുണ്ട്. ഇപ്പോൾ ഞാൻ പിടിക്കുന്നത് ഇതിപ്പോൾ തിരക്ക് കുറഞ്ഞ റോഡാണ്, പിന്നെ വൺ വേ ആണ്, എതിരെ വണ്ടി വരില്ല, അങ്ങനെ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ഒരു മിനിറ്റ്, ഇവിടെ ക്യാമറയുണ്ട്, അതുകൊണ്ട് ഒന്ന് മാറ്റുന്നു. ഒരു സെക്കൻഡ്. ഇവിടെ മുകളിൽ ക്യാമറ, ഇതിൻ്റെ മുകളിൽ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാമറയിൽ ഫോൺ വിളിക്കുക, ചായ കുടിക്കുക, ബെൽറ്റ് ഇടാതിരിക്കുക, ഇതിനെല്ലാം അടി കിട്ടും. നാട്ടിൽ കിട്ടുന്ന കണക്കല്ല, ഇവിടെ കിട്ടിയാൽ നല്ല തുകയാണ് കിട്ടുന്നത്. ഒരു സിഗ്നൽ കട്ടിന് 3000 റിയാൽ, 3000 റിയാൽ എന്ന് പറഞ്ഞാൽ 60,000 രൂപയാണ് ഒറ്റ ട്രിപ്പിൽ പോകുന്നത്. അങ്ങനെ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് വലിയൊരു നേതാവ് പറയുന്നത് കേട്ടു, പിന്നെ അവരും ടൂ വീലറും ഓട്ടോറിക്ഷയൊക്കെ എന്തുകൊണ്ട് അലൗഡ് ചെയ്യുന്നില്ല, അവരും ടാക്സ് കൊടുക്കുന്നതല്ലയോ എന്ന് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അത് അറിവുകേടാണ്. വലിയ വണ്ടികളൊക്കെ 100 കിലോമീറ്റർ, 110 കിലോമീറ്റർ, 130 കിലോമീറ്ററൊക്കെ പോകുന്ന സ്പീഡിൽ പോകുന്ന അവിടെയൊക്കെ ചെറിയ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ അതിന്റെ കാറ്റടിച്ച് തന്നെ വണ്ടി എടുത്തെറിയും. അതിന് ബൈപ്പാസ് തന്നെയാണ് അത്. അങ്ങനെയുള്ള മെയിൻ റോഡുകൾ ഈ ആറുവരി പാതയിലൊക്കെ നല്ലത്. ഇവിടെ ഞാൻ ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ തിരക്കില്ലാത്തൊരു ഏരിയയാണ്, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ തിരുവനന്തപുരം നെടുമ്പാശ്ശേരി പോയിട്ട് തിരികെ വന്ന ഒരു ഫാമിലിയിലെ 2 കുട്ടികളും ഒരു പിതാവും മരിച്ചു, മാതാവും ഒരു കുട്ടിയും ഹോസ്പിറ്റലിലാണെന്നുള്ള, അത് കൊല്ലം ജില്ലയാണ് കാണിക്കുന്നത്. അപ്പോൾ രാത്രിയിലൊക്കെ ലോങ് റൂട്ടൊക്കെ പോകുന്നവർ എവിടെങ്കിലുമൊക്കെ വണ്ടി നിർത്തുകയും വണ്ടി നിർത്തി കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഒന്ന് ഉറങ്ങുകയോ ഒരു ചായ കുടിക്കുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മുഖം കഴുകുകയോ ഒക്കെ ചെയ്ത് ഫ്രഷായിട്ട് വേണം വണ്ടി ഓടിക്കാൻ. ഒരു ഉറക്കത്തിന്റെ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഇനി അധിക ദൂരമില്ല എന്ന് ചിന്തിക്കരുത്. ചിന്തിക്കാതെ തന്നെ വണ്ടി ഏതെങ്കിലും ഹോട്ടലിൽ പെട്രോൾ പമ്പിൽ നിർത്തണം. നിർത്തി മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ 100 കിലോമീറ്റർ 120 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നൊരു വണ്ടി ഒരു സെക്കൻഡ് നമ്മൾ കണ്ണടച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോയി കഴിഞ്ഞാൽ അത് എന്തുമാത്രം വലിയൊരു അപകടത്തിലേക്കാണ് അത് പതിക്കുക. അതുകൊണ്ട് കൂടിയിരിക്കുന്നവർ ഡ്രൈവറെ ബാക്കിയുള്ളവരെല്ലാം ഉറങ്ങി ഡ്രൈവറെ മാത്രം ഡ്രൈവ് ചെയ്യാൻ വിടുന്നതൊക്കെ ആപത്തുകളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ആദ്യം പറഞ്ഞത് നോക്കണം. ഏതാണ്? പിന്നെ ക്ലാസ് കൊടുക്കുക, പുതിയ റോഡിന്റെ സിസ്റ്റങ്ങൾ പഠിപ്പിക്കുക, സ്പീഡിൽ പോകേണ്ടതും സ്ലോ ചെയ്യേണ്ടതും. ഓക്കെ, ഞാൻ ചെറിയ എന്റെ അറിവ് പറഞ്ഞെന്ന് മാത്രം. ഓക്കെ.